പാനൂർ സ്ഫോടനത്തിൽ വിചിത്രവാദവുമായി LDF convener E P Jayarajan. Panoor ഭാഗത്ത് വിൽക്കാൻ വേണ്ടി ബോംബുണ്ടാക്കാറുണ്ട്. പോലീസ് ജാഗ്രതയോടെ ഇടപെടുന്നത് കൊണ്ടാണ് സ്ഫോടനവുമായി ബന്ധമുള്ളവർ പിടിയിലാകുന്നത്. പാർട്ടി നോക്കി നടപടിയെടുക്കില്ല. തെറ്റാര് ചെയ്താലും തെറ്റാണെന്നും പാനൂരിലേത് രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
ഇവിടെ ഉണ്ടായിട്ടുള്ള പാനൂരിലുണ്ടായിട്ടുള്ള ബോംബ് സ്ഫോടനം അത് ചെയ്യാൻ പാടില്ലാത്ത കുറ്റം ചെയ്തിട്ടുണ്ട്. അത് കച്ചവടത്തിനാണോ എന്നൊന്നും ഞങ്ങൾക്കറിഞ്ഞുകൂടാ. അവിടെ പല പ്രദേശത്തും അറിയുന്നവർക്കറിയാം, ബോംബ് നിർമ്മിച്ചിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട് അവിടെ പലരും. ഈ വിഷുവിനിറങ്ങുന്ന പടക്കങ്ങൾ അവിടെ ധാരാളം നിർമ്മിക്കലുണ്ട്. അങ്ങനെ അത് ജനങ്ങളുടെ ആകെ സഹകരണത്തോടു കൂടി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു തരത്തിലും ഉണ്ടാകാതിരിക്കാൻ ആ പ്രദേശത്തുള്ള ജനങ്ങളുടെ സഹകരണത്തോടു കൂടി ഇല്ലായ്മ ചെയ്യാനല്ലേ പോകേണ്ടത്? അതിന് പകരം ഈ സംഭവം നടന്ന ഉടനെ CPM-ന്റെ മേലെ ചാർത്തി കൊടുത്തു.
അർജുൻ കല്യാട് നൽകും വിവരങ്ങൾ. അർജുൻ, ഈ പാനൂർ സ്ഫോടനം ഉണ്ടായതിനു ശേഷം നേതാക്കളുടെ പല പ്രതികരണങ്ങളും നമ്മൾ കേട്ടു. പക്ഷേ ഇതൊരു ആദ്യമായാണ് ഇത്തരത്തിൽ വിൽക്കാൻ വെച്ച ബോംബാണ് പൊട്ടിത്തെറിച്ചതെന്നൊരു വാദം LDF convener തന്നെ ഉയർത്തുന്നത്.
വിനീത, ഈ പാനൂർ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇ പി ജയരാജൻ, അതായത് ഈ പാനൂർ മേഖലയിൽ ഇതിനു മുന്നേയും പല ആവർത്തി ഇത്തരത്തിലുള്ള സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിവിധ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ടവർ ഇത്തരത്തിൽ ബോംബ് നിർമ്മാണം ആ മേഖലയിൽ നടത്തിയിട്ടുണ്ട് എന്നുള്ള വാദം ന്യായീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ബോംബ് നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടാണോ അവിടെ ഇപ്പോൾ സ്ഫോടനം നടന്നത് എന്നറിയില്ല, അതൊരു വിൽപ്പനയുടെ ഭാഗമാണോ എന്നറിയില്ല. പക്ഷേ പാനൂരിനെ അറിയുന്നവർക്കറിയാം ആ മേഖലയിൽ വിൽക്കാൻ പോലും ബോംബുകൾ ഉണ്ടാക്കാറുണ്ട് എന്നുള്ള പ്രതികരണം ഇ പി ജയരാജൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമായും ഇ പി ജയരാജൻ ഉയർത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ തന്നെ CPM-ന്റെയും ഇടതുപക്ഷ നേതാക്കളും എല്ലാവരും തന്നെ ആവർത്തിച്ചിട്ടുള്ള കാര്യമാണ്. അവിടെ ഈ സ്ഫോടനം നടന്നത് രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള ഒരു സംഘർഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ് എന്നുള്ള ബാക്കിയുള്ള CPM നേതാക്കളുടെ ആ ഒരു പ്രസ്താവന അതുപോലെ ആവർത്തിക്കുകയും കൂടി ഇ പി ജയരാജൻ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ ഘട്ടത്തിലും ഇതിൻ്റെ ഇടതുപക്ഷ നേതാക്കളായിക്കോട്ടെ LDF നേതാക്കളായിക്കോട്ടെ അവരെല്ലാം ഉയർത്തിപ്പിടിച്ച അല്ലെങ്കിൽ അവരെല്ലാം പ്രതികരിച്ചിട്ടുള്ള രീതികൾ അത് കൂടുതൽ കൂടുതൽ CPM-നെ പ്രതിരോധത്തിലാക്കുകയാണ്. അതിന് കൂടുതലൊരു ആക്കം നൽകുന്ന രീതിയിലുള്ള പ്രതികരണമാണ് ഇപ്പോൾ ഇ പി ജയരാജൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതൊരു വിചിത്ര വാദമാണ്. കാരണം പാനൂർ മേഖലയിൽ ബോംബ് ഉണ്ടാക്കാറുണ്ട്, അത് വിൽക്കാൻ പോലും ഉണ്ടാക്കാറുണ്ട്. അത്തരത്തിലുള്ള ബോംബാണോ ഇപ്പോൾ പൊട്ടിത്തെറിച്ചതെന്നറിയില്ല എന്നുള്ള ഇ പി ജയരാജൻ്റെ ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ള പ്രതികരണം അത്.
അർജുൻ, അതായത് ഈ കേസിൽ അറസ്റ്റിലായവരിൽ DYFI പ്രവർത്തകരുണ്ട്. അർജുൻ ഇന്നലെ റിപ്പോർട്ട് ചെയ്തതിലെ അവരെ പലരെയും ഇത്തരത്തിൽ അവർക്കെതിരെ നടപടിയും എടുത്തിട്ടില്ല പാർട്ടി. അപ്പോൾ UDF ഇന്നലെ നേതാക്കൾ ഉൾപ്പെടെ ഉന്നയിക്കുന്ന ഒരു ആരോപണമുണ്ടല്ലോ, ഈ ബോംബ് നിർമ്മാണ ഫാക്ടറിയാണോ അവിടെ എന്നത് ചോദ്യമുണ്ട്. അതിനെ ശരിവെക്കുന്ന രീതിയിൽ, അതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയല്ലേ ഇ പി ജയരാജൻ നടത്തിയിരിക്കുന്നത്?
വിനീത, അതിനകത്ത് ഇ പി ജയരാജൻ കൃത്യമായ രീതിയിൽ ഇതിനകത്ത് പറയുന്നത് രാഷ്ട്രീയപരമായി വിവിധ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ടവർ ഇതിനു മുമ്പേയും ബോംബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ കൂടുതലും കോൺഗ്രസും അതുപോലെ തന്നെ BJPയുമാണ്. കാരണം CPM-ന്റെ ഭാഗത്തുനിന്നും അത്തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യമാണ് ഇ പി ജയരാജൻ സമർത്ഥിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതിന് കുറച്ച് ഉദാഹരണങ്ങൾ കൂടി ഇ പി ജയരാജൻ മുന്നോട്ട് വെക്കുന്നുമുണ്ട്. പാനൂർ മേഖലയിൽ നടന്നിട്ടുള്ള സംഘർഷം, അതുപോലെ തന്നെ കണ്ണൂർ DCC ഓഫീസിനകത്ത് കോൺഗ്രസിൻ്റെ ബോംബ് നിർമ്മാണം മുന്നേ ഒരു മാധ്യമപ്രവർത്തകൻ റിപ്പോർട്ട് ചെയ്ത കാര്യം, അതിന് പുറമെ ആലക്കോട് ഒരു കാർഷിക വികസന സഹകരണ സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പ്രവർത്തകർ ബോംബ് എറിഞ്ഞൊരു DYSPക്ക് പരിക്കേറ്റ സംഭവം, ആലക്കാട് നടന്ന ഒരു സംഭവം, അങ്ങനെ ഒട്ടനവധി കോൺഗ്രസ് BJP നേതാക്കൾ പ്രതികളായിട്ടുള്ള കേസുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ പാനൂർ മേഖലയിൽ ഇത് ഒരു പുതിയ സംഭവമല്ല എന്ന് സമർത്ഥിക്കുന്നതിന് വേണ്ടി LDF convener തയ്യാറായിട്ടുള്ള ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ബോംബ് നിർമ്മാണം വിൽക്കാൻ പോലും ആ മേഖലയിൽ നടക്കാറുണ്ട്, അത് നിങ്ങൾക്ക് അല്ലെങ്കിൽ ആ മേഖലയെ അറിയുന്നവർക്കറിയാം എന്നുള്ള പ്രതികരണം ഇ പി ജയരാജൻ നടത്തുകയും ചെയ്തിട്ടുള്ളത്.
ശരി,
അത് നേരത്തെ വിനീത പറഞ്ഞതുപോലെ തന്നെ UDF നേതാക്കൾ എല്ലാവരും തന്നെ DYFI നേതാക്കൾ ബോംബ് നിർമ്മാണ ഫാക്ടറിയാണ് തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളെ സാധൂകരിക്കുന്ന അല്ലെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ അതിനെ സമർത്ഥിക്കാൻ വേണ്ടി കഴിയുന്ന പ്രസ്താവനയാണ് ഇപ്പോൾ ഇ പി ജയരാജൻ നടത്തിയിരിക്കുന്നത്.
അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത് കണ്ണൂരിൽ നിന്ന്.
വിനീത.